Idi Mazha Kaattu എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പമുള്ളത് സംവിധായകൻ അമ്പിളി എസ് രംഗൻ, നിർമ്മാതാവ് ജിഷ്ണു, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നടൻ ശ്രീനാഥ് ഭാസി. ഹായ്.
ഹലോ.
നമുക്ക് സംവിധായകനിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ ഇടി മഴ കാറ്റ് എന്ന് പറയുമ്പോൾ ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു വാക്കുകളാണ്. പക്ഷെ നമുക്ക് ഈ ഒരു പോസ്റ്ററും ഇതിൻ്റെ ഒരു ടീസറൊക്കെ കാണുമ്പോൾ ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ശരിക്കും എന്താണ് ഇടി മഴ കാറ്റ് ഒരു സിനിമയുടെ ആശയം എന്താണ്?
ഇടിമഴ കാറ്റ് പ്രതിനിധാനം ചെയ്യുന്നതേ ഒരു അതിൽ നാല് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളെ സൊസൈറ്റിയിൽ അവരെ കാണുന്ന കാഴ്ചപ്പാട് ഒരു തരത്തിൽ ഒരു ഭ്രാന്ത്, അവരുടെ അവർ നോർമലല്ല എന്ന് കാണപ്പെടുകയാണ്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സിനെ അല്ലെങ്കിൽ തോട്ട്സിനെ ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഇടി മഴ കാറ്റ്. എസ്പെഷ്യലി ശ്രീധരിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്. അത് ഒരു ട്യൂഷൻ മാസ്റ്ററാണ്, ഒരു കെമിസ്ട്രി സാറാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വ്യൂസ് കംപ്ലീറ്റും കെമിസ്ട്രിയേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യൂസ് പൊളിറ്റിക്സിലാണ്. അപ്പോൾ പുള്ളിയുടെ ഉള്ളിൽ നടക്കുന്ന കുറേ സംഘർഷങ്ങളുണ്ട്, അത് സൊസൈറ്റിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഘർഷങ്ങൾ. അദ്ദേഹം കാണുന്ന കാഴ്ച കാഴ്ചകളിൽ തന്നെ കാണുന്ന പൊളിറ്റിക്സാണ്. അപ്പോൾ പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം തന്നെ പറയുന്നുണ്ട്, എൻ്റെ തലയ്ക്കുള്ളിൽ മുഴുവൻ ഇടിയും മഴയും കാറ്റുമാണ്, അതിനെ നിങ്ങൾ ഭ്രാന്തെന്ന് വിളിക്കുകയാണെങ്കിൽ I am not bother, അത് ഭ്രാന്ത് തന്നെയാണ്, അതെൻ്റെ മാത്രം പ്രശ്നമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രതിനിധാനം ചെയ്യുന്നത് ഉള്ളിലെ ഒരു കോൺഫ്ലിക്റ്റുകളെയാണ്, തോട്ട്സുകളെയാണ്, ആശയങ്ങളെയൊക്കെയാണത് I mean അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇടിമഴ കാറ്റെന്ന് പറയുന്നത്.
അതാണ് ഒരു ഇടി മഴ കാറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു കോൺഫ്ലിക്ട്സിനാണ്.
അത് പ്രകൃതിയിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഒരു ആണല്ലോ, ഒരു പ്രതിഭ ഇതാണല്ലോ, നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണല്ലോ. അതാണ്, അതല്ല അതിനപ്പുറത്തേക്കുള്ള ആഴങ്ങളൊന്നും ഇല്ല ആ പേരിൽ, അത്ര തന്നെ.
ഇപ്പോൾ ശ്രീനാഥ് ഭാസിയിലെ അജിത്ത് അല്ലേ, ഒരു അധ്യാപകനാണ് ഇതില്.
യാ, ആ അതെ.
എങ്ങനെ എന്താണ് ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്?
അതിപ്പോ മറ്റേ സ്കൂൾ ഓഫ് റോക്കി പറഞ്ഞ those who can't teach എന്ന് പറയണ്ട പടത്തിൽ, അതുപോലത്തെ ക്യാരക്ടറാണ് എൻ്റെ. I I am more interested in politics. അപ്പോൾ പുള്ളി കെമിസ്ട്രി പഠിപ്പിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. പുള്ളിയുടെ പരിപാടികൾ എന്താ പറയുക, ഉദ്ദേശിച്ച ജോലിയല്ല പുള്ളി ചെയ്യുന്നത്, I believe. അപ്പോൾ അങ്ങനത്തെ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ has certain issues that he has to deal with. അപ്പോൾ അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഔട്ട്കാസ്റ്റാണ് പുള്ളി. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രം, ആ, അങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങൾക്കുണ്ട്, ചെമ്പനും സുധിക്കും, all of them have. And ഈ പറഞ്ഞ കെയോസ്, ഇടിമഴക്കാറ്റെന്ന് പറഞ്ഞ സംഭവം ശരിക്കും നല്ലതാണല്ലോ. ഇതിപ്പോൾ ഒരു ക്ലൈമാക്സ് ഒക്കെ പോലെ കുറച്ച് ഇടിമഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ at least you feel like you're cleansed or എന്തെങ്കിലുമൊക്കെ ഒരു ഒരു വ്യത്യാസം വന്ന പോലെയോ എന്തെങ്കിലും ഒന്ന് ഒന്ന് കുളിച്ചിറങ്ങിയ പോലെയോ you know it's it's speaking a lot of things. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അമ്പിളിച്ചേട്ടൻ എനിക്ക് തോന്നുന്നു കട്ടിലേന്ന് എണീറ്റൊന്നും ഉണ്ടാക്കിയ പടം, അതിനെക്കുറിച്ച് പുള്ളി പിന്നെ പറയും. He was he was not really doing well physically. അപ്പോൾ it was I think ഒരു ഒരു പേഴ്സണൽ സ്ട്രഗിളും കൂടെ ആയിരുന്നു to prove a point of make a film. So അങ്ങനെ കുറച്ചധികം ടൈമൊക്കെ എടുത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുണ്ടായ ഒരു സിനിമയാണ്. അപ്പോൾ I believe people like it. കാരണം ഇതിൻ്റെ ഈ പറയുന്ന subject is very interesting. Usually നമ്മൾ സംസാരിക്കാത്ത ഔട്ട്കാസ്റ്റുകളെയും ആൾക്കാർ തള്ളി പറയുന്ന ആൾക്കാരെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പടം.
കാരണം നമ്മൾ കാണുന്ന ഒരു ഒരു പൊതുവേ കാണുന്ന ഒരു സ്ട്രെങ്ത്തുള്ള സൊസൈറ്റിയല്ല നമ്മൾ ചിലപ്പോൾ അരികിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്ന ആ സൊസൈറ്റിയെ അത് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അത് ഇൻക്ലൂഡിങ് നമ്മളുടെ ഇവിടെ മൈഗ്രേറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാരുടെ, അതായത് ഈ പറയുന്ന തൊഴിൽ അന്വേഷിച്ച് വരുന്ന ആൾക്കാരുടെ, അതൊരു ട്രാക്കിലൂടെ പോകുന്നു. അവരൊരു അരികിലുള്ളതാണ്. അവരുണ്ടാക്കുന്ന സൊസൈറ്റിയിലെ കോൺഫ്ലിക്റ്റുകളും അവരുണ്ടാക്കുന്ന സൊസൈറ്റിയിലെ ഇൻസിഡൻസുകളൊക്കെ അത് റിലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാരക്ടർ വൈസ് എനിക്ക് തോന്നുന്നു ഞാനത് അമലാണ്, അമൽ പിരപ്പൻകോട് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം കിട്ടിയ എഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് ഗീതാ ഹിരൺമയൻ അവാർഡ് കേരള സ്റ്റേറ്റിന് കിട്ടിയിട്ടുണ്ട് ചെറുകഥയ്ക്ക്. അത് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ സംസാരിക്കുമ്പോൾ, ഈ ക്യാരക്ടറുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ചേട്ടൻ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അമൽ എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റ്, നിങ്ങളുടെ ഒരു കൊളാബറേഷൻ എങ്ങനെയാണ്? അമൽ എനിക്ക് തോന്നുന്നു ഒരു കാർട്ടൂണിസ്റ്റും കൂടിയാണ്.
അതെ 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 അമല് അമല് ഞാൻ ഈ സിനിമ ഒരു ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ആലോചിക്കുന്ന സമയത്ത് ഞാൻ അമലിൻ്റെ ഒരു പുസ്തകം വായിക്കാനും അത് മലയാള മാഗസിനിൽ വന്നൊരു പുസ്തകത്തിൻ്റെ ഒരു ചാപ്റ്റർ വായിക്കുമ്പോഴാണ് ഞാൻ ഞാനുമായിട്ട് റിലേറ്റഡാണ് ഈ റൈറ്ററെന്ന് തോന്നുകയും കണ്ടുമുട്ടുകയും.
അത് നിങ്ങളുടെ ആശയങ്ങൾ അതാണ്, നിങ്ങളുടെ ഒരു അമലിന്റെ ഒരു എഴുത്തിന്റെ ഒരു ശൈലി വെച്ചിട്ട് നോക്കും.
അങ്ങനെയല്ല, അമൽ ആ അമലിൻ്റെ എഴുത്തിൻ്റെ ശൈലി വളരെ വളരെ സാധാരണക്കാരുടെ എഴുത്ത് ശൈലിയാണ്. ഈ സിനിമയിലും തന്നെ സാധാരണക്കാർ കണ്ടാൽ നമ്മൾ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ അറിയാം, എല്ലാവരും സാധാരണ മനുഷ്യരാണ്. എല്ലാവരും ഒരു തരത്തിലുള്ള വർണ്ണപ്പകിട്ടുകളൊന്നും ഇല്ലാതെ സാധാരണ ജീവിക്കുന്ന മനുഷ്യരാണ്. അത് പോർട്രേറ്റ് ചെയ്യാനായിട്ട് എഴുതുന്ന നല്ലൊരു എഴുത്തുകാരനാണ്, യുവസാഹിത്യകാരനാണ് അമൽ. അമലിനെ ഞാൻ പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അമലിനെക്കുറിച്ച് അവർക്ക് കൂടുതൽ അറിയാമായിരിക്കും വായനയിലൂടെ. എനിക്ക് ആ ക്യാരക്ടർ അജിത് സാ അജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടർ, അദ്ദേഹത്തിനെ പൊളിറ്റിക്സ് എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്. ആ ക്യാരക്ടർ എന്നെ ഞാൻ കൺ അത് മനസ്സിലാക്കുന്ന സമയം തന്നെ എൻ്റെ മനസ്സിൽ ശ്രീനാഥ് ഭാസി തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ ശ്രീനാഥ് ഭാസി കണ്ടെത്തുകയും
അപ്പൊ ഈ ഏർ, കഥ മനസ്സിൽ വന്നപ്പോൾ ആദ്യം വന്ന ഡെവലപ്പ് ചെയ്ത് വന്ന ക്യാരക്ടർ ഈ ശ്രീനാഥ് ഭാസിയുടെ ക്യാരക്ടർ ആയിരുന്നു.
ഈ നാല് നാല് ക്യാരക്ടേഴ്സ് ഈക്വലായിട്ട് വന്നിരുന്നു.
ഈക്വലായിട്ട് തന്നെയാണ് മനസ്സിലോട്ട് വന്നത്.
അതിൽ അധ്യാപകനാകുന്ന പൊളിറ്റിക്സ് എന്ന് വിളിക്കപ്പെടുന്ന ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും കെമിസ്ട്രി പഠിപ്പിക്കുമ്പോൾ അത് പൊളിറ്റിക്സിലേക്ക് തെന്നി പോകുന്ന മനസ്സുള്ള ആ ക്യാരക്ടർ അത് ശ്രീനാഥ് ഭാസി തന്നെയായിരുന്നു.
ഞാൻ ഫസ്റ്റ് തന്നെ മനസ്സിൽ ശ്രീനാഥ് ഭാസിയാണ് വന്നത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് അങ്ങനെ ഒരു അധ്യാപകന്റെ വേഷമൊന്നും
ആ അപ്പം എല്ലാ ക്രൈറ്റീരിയയും ഭ്രാന്തുണ്ട് മറ്റേത്. ആ ഓക്കെ Bhasi right away. അല്ല ചേട്ടാ, it was in tough casting for you.
അങ്ങനെ അത് മാത്രമല്ല അത് മാത്രമല്ല വളരെ മനോഹരമായിട്ട് അത് ചെയ്യുകയും ചെയ്തു. രണ്ട് രണ്ട് സ്ഥലത്തായിട്ടാണ് അത് അദ്ദേഹത്തിൻ്റെ പാസ്റ്റും അദ്ദേഹത്തിൻ്റെ പ്രസന്റും അദ്ദേഹം ഭയങ്കര രസമായിട്ട് ചെയ്തു. രസം ഭയങ്കര
I think we reshot uh, some parts of it as well. അപ്പോൾ I had time to work on the character. അപ്പോൾ ഷൈൻ പറഞ്ഞിട്ടുള്ള പോലെയാണ് അത് ജീവിതത്തിൽ ഒരു ചാൻസും കൂടെ കിട്ടണം ചെയ്യാൻ. സോ it's it's അങ്ങനത്തെ എന്താ പറയുക, ലക്ഷറിയും ലക്ഷറി അല്ലാത്തതുമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബട്ട് I think ആ റീഷൂട്ടൊക്കെ I think would have been is for the good of the film. So ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷൂട്ടായിരുന്നു, കാരണം എല്ലാവരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു. ആഹ് പിന്നെ കുറച്ച് പോർഷൻസ് മാത്രമാണ് നമ്മൾ ഒരുമിച്ചുള്ളത്. അതും പിന്നെ ഈ all these actors are impeccable. അപ്പോൾ to have an opportunity to do ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ്, ഇത് ആൾക്കാർ സംസാരിക്കാറില്ല ഇങ്ങനെ. So I am very happy, especially writer and Mister Director.
ഇപ്പൊ ടീസർ റിലീസ് ചെയ്തപ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ശ്രീനാഥ് ഭാസിയുടെ വേറൊരു സ്ലാങ്, നമ്മൾ ഇതുവരെ കാണുന്ന ഒരു തരം,
Oh yeah, oh no. <laughs>
അത് അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. അപ്പൊ അത് എങ്ങനെയായിരുന്നു? അത് ഞാൻ പറഞ്ഞ അത് മനപ്പോ ഏഹ് എനിക്ക് തോന്നുന്നു ബ- ബ- ചെമ്പൻ വിനോദ് ചെയ്ത ക്യാരക്ടർ ആണെങ്കിൽ വേറെ അല്ലേ?
അതെ, ചെമ്പൻ ചെമ്പൻ വിനോദ് ജോസിൻ്റെ ക്യാരക്ടർ പാലക്കാടിലെ കൃത്യമായി കൊല്ലങ്കോട് ഭാഷയിലെ ആ തമിഴ് ചുവയുള്ള സ്ലാങ്ങാണ് സംസാരിക്കുന്നത്. ഈ സിനിമയിലെ നാല് ആക്ടേഴ്സും അവരവരുടെ ഡയലക്ട്സ് അവരവരുടെ ശൈലിയിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, അത് മനഃപൂർവ്വം ആയിരുന്നോ?
ഇല്ല, ക്യാരക്ടേഴ്സാണ്. ഈ അജിത്ത് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്താണ്.
അല്ല, അത് ഈ ആക്ടേഴ്സ്, ഇവർ ആക്ടേഴ്സ് ഈ ക്യാരക്ടേഴ്സ് ആയിട്ട് വന്നപ്പോൾ മനഃപൂർവ്വം അങ്ങനെ ആയതോ അതോ എഴുതുമ്പോൾ തന്നെ അങ്ങനെ
No no no, ഇല്ല ഇല്ല, it was Ambilishettan's decision to do that.
Decision ആണ്?
പിന്നെ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് എപ്പോഴും നമ്മൾ ട്രിവാൻഡ്രം സ്ലാങ് ആക്ടേഴ്സ് ചെയ്യുന്ന കാണുമ്പോൾ എപ്പോഴും അതിനകത്തൊരു ഒരു ചെറിയ എക്സാജറേഷൻ ഉണ്ടാകും.
അതെ അതെ.
പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ശ്രീ തന്നെയാണ് പറഞ്ഞത്. അയാളൊരു കെമിസ്ട്രി സാറാണ്, അദ്ദേഹത്തിന് ലോകത്തിൻ്റെ വേറൊരു വ്യാപ്തി ഉണ്ടാകും. ആ പറയുന്ന സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ പറയണമെന്നില്ല. പക്ഷേ ഒരു ഒരിക്കലും ആ ട്രിവാൻഡ്രത്തിൻ്റെ നേറ്റിവിറ്റിയുടെ ബോർഡർ കളയാതെയാണ് ചെയ്തത്. അത് ശരിക്ക് ടീസർ ഇറങ്ങിയപ്പോൾ അത് ഓഡിയൻസ് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി.
ഇതുകൊണ്ട് രണ്ട് രണ്ട് ട്യൂൺ ആയതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ എന്നെ ഇവിടെ കൊച്ചിയിൽ ശ്രീനാഥ് എന്ന് വിളിക്കുന്നത്, അവിടെ വിളിക്കുന്ന ടു ഡിഫറെൻറ്റ് തിങ്സ്. അപ്പോൾ ഇത്ര എവിഡൻ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ ചെയ്തപ്പോൾ. I think so. പക്ഷേ ഇൻ റിയാലിറ്റി രണ്ടും രണ്ട് ട്യൂണാണ്.
ഇപ്പൊ പുതിയ നിർമ്മാതാവാണ് അല്ലേ? അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയത്? അപ്പൊ എല്ലാം കുറച്ച് ഇവര് പറഞ്ഞ റൈറ്റർ പുതിയതാണ്, ഡയറക്ടർ പുതിയതാണ്,
അമ്പിളിച്ചേട്ടൻ ഈ പ്രൊജക്റ്റുമായിട്ട് വന്നേരം ഇതിൻ്റെ കഥ കേട്ടിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. അപ്പോൾ അമലിൻ്റെ അവരായിട്ട് അത്യാവശ്യം ബുക്സൊക്കെ വായിക്കുന്നതാണ്. അത് കേട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ ഈ പടം എൻ്റെ വിഞ്ചി ക്രിയേഷൻ്റെ ബാനറിൽ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ കുറച്ച് സൗഹൃദങ്ങളുണ്ട്, അഞ്ചാറ് ആൾക്കാർ കൂടിയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
നിങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്.
കൂട്ടായ്മയാണ്, സൗഹൃദ കൂട്ടായ്മയാണ്.
എല്ലാവരും നല്ല ടെക്നീഷ്യൻസാണ്, എല്ലാ ആൾക്കാരും. ഗൗരി, പിന്നെ എഡിറ്റർ മനോജ് ഏട്ടൻ, സൗണ്ട് ജയദേവൻ, എല്ലാം നല്ല ടീമായിരുന്നു. നമ്മളെ ഹെൽപ്പിംഗ് ആയിട്ട് എല്ലാവരും ആൾക്കാരും ഉണ്ടായിരുന്നു.
ഒരു കൂട്ടായ്മയാണ്.
ആ, thank.
എനിക്കൊണ്ട് ഗൗരി മ്യൂസ് മ്യൂസിക് ത്രൂ ഔട്ട് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. എനിക്കൊണ്ട് അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നുന്നു. അതും ഭയങ്കര പാട്ട് ഭയങ്കര ഹിറ്റാണ് ഇപ്പോൾ.
ആ അത് ഞാൻ തന്നെ because നമ്മുടെ ഇവിടെ സൗണ്ട്സ്കേപ്പ് ഏകദേശം പ്രഡിക്റ്റബിൾ എന്നുള്ളൊരവസ്ഥയിൽ നമ്മളെപ്പോഴും പല പല പുതിയ പരിപാടികൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമ്മൾ പെട്ടെന്ന് ബോറടിക്കുന്നുണ്ട്. I feel like everywhere else. അപ്പോൾ in that case Gauri Lakshmi's music would be very interesting. കാരണം I think Indie സീനിലെ ആൾക്കാർക്ക് അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അവർ കേൾക്കുന്നതാണ് ഗൗരിയുടെ മ്യൂസിക്കൊക്കെ. അപ്പോൾ സിനിമയിൽ ഈ പറയുന്ന പോലത്തെ independent music should come as music directors and you know ആ ഫ്ലേവർ വേറെയാണ്, വേറെ സൗണ്ട് സ്കേപ്പാണ് ആക്ച്വലി. സോ
അത് വളരെ ഇമ്പോ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ മലയാള സിനിമയിൽ ഈ പറയുന്ന ഈ ഇൻഡി മ്യൂസിക്സ് എന്ന് പറയുന്നൊരു സാ ജോണ വളരെ വേറൊരു സ്പേസിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ അവരെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു ലിറ്ററേച്ചറിൻ്റെ ഒരു പോയിൻ്റ് ഇതിനകത്തുണ്ട്. അതായത് ഒരു കഥാകൃത്തിൽ നിന്നാണ്, ഒരു നോവൽ എഴുതുന്ന ഒരാളിൽ നിന്നാണ് നമ്മൾ ക്യാരക്ടേഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പോഴും അതിൻ്റെ ഒരു സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ ആ സ്പേസിലെ ആക്ടേഴ്സിനെ പോലെ തന്നെയാണ് ഇമ്പോർട്ടൻറ്റ് അതിൻ്റെ ബാക്കിലും ഉള്ളവർ. അപ്പോൾ വരികൾ എഴുതുമ്പോൾ ആ വരികൾക്ക് അത്രയും ലാളി ലളിതമായിരിക്കണം എന്നുള്ള കാര്യത്തിലും അത് കുറച്ച് മൂർച്ചയുള്ളതോ ആകണമെന്നുള്ള ഒരു തോട്ടിലാണ് ഗൗരിയുടെ അടുത്ത് എത്തുന്നത്. പക്ഷേ ഗൗരി അത് ഭയങ്കര വളരെ നന്നായി കൺസീവ് ചെയ്യും, അത് വളരെ നന്നായിട്ട് ആ സോങ് കൊണ്ടുവരികയും ചെയ്തു. എനിക്ക് തോന്നുന്നു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ഇതൊരു മ്യൂസിക്കലാണെന്നതിനേക്കാളും കൂടുതൽ ഞാൻ അവരുടെ സ്പേസിലോട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഈ സിനിമയ്ക്ക് ഇത്രയും മ്യൂസിക് സ്പേസ് ഉണ്ടോയെന്ന് അങ്ങനെ തോന്നി.
ആ എന്നുവെച്ചാൽ ഇപ്പം ഇപ്പം even for Kumbalangi Nights I'm sure Sushin worked on it from a space of indie music because മധുവേട്ടൻ guitar വായിക്കുന്നതാണ്, മധുവേട്ടൻ അറിയാവുന്ന. അപ്പോൾ നമ്മൾ കേൾക്കുന്ന ആർട്ടിസ്റ്റുകളാണെങ്കിലും നമുക്ക് എവിടെ നിന്നൊക്കെയാണ് റെഫറൻസുകളും ഇൻഫ്ലുവൻസുകളൊക്കെ വരുന്നത്, അതൊക്കെ in the back in the background നടന്നിട്ടുള്ളതാണ്. It's the right way to do it. Gauri's music is always been independent. So അങ്ങനെ ഓൾറെഡി കേട്ടിട്ടുള്ളൊരു മ്യൂസിക് നമുക്ക് സിനിമയിൽ വരുമ്പോൾ it is a bit different. I hope so. So I'm sure it will be different. അപ്പോൾ ആ ഒരു എന്താ പറയുക, സെയിം സ്ട്രക്ചറിലാണ് നേരത്തെ ചെയ്തിരുന്നത്. ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസുകളും നമ്മൾ ആഗ്രഹിക്കുന്ന ഓക്കെ ഇതുപോലെയല്ലല്ലോ പുതിയത് വേണമല്ലോ എന്നുള്ള ഒരു കറക്റ്റ് ചിന്തയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ബട്ട് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആർട്ടിസ്റ്റ് നമ്മളെല്ലാവരും കേൾക്കണത്, അയാളുടെ സൗണ്ടും ഒരു പരിപാടി ഉണ്ടല്ലോ, അത് പടത്തിൽ വരുന്ന probably is is good for Malayala cinema. കാരണം അത്രയ്ക്ക് നല്ല പുതിയ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. It's amazing. ഞാനും വെറുതെ ഇരുന്ന് പാട്ടുണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. It's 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 very inspiring. ഞാൻ അതുകൊണ്ടാണ് ചെയ്യണത്, because it's inspiring from it's inspiring how everybody is doing so good. അപ്പോൾ It's it's a blessing that you get to use that in our film.
അത് മാത്രമല്ല, സിനിമയുടെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും നല്ല ആർട്ടിസ്റ്റുകൾ അവരുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് മാറി അവർ നന്നായിട്ട് എഫർട്ട് ഇടുകയും ചെയ്തൊരു
ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇതിൽ ഇവിടെ ബംഗാളി ലാംഗ്വേജ് ഒക്കെ കുറേയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു യാത്ര എങ്ങനെയായിരുന്നു?
ഈ സിനിമയിലൊരു ബംഗാളിയുടെ ഒരു ബംഗാളി പെൺകുട്ടിയുടെ ട്രാവൽ,
ഒരു സെൻട്രൽ ക്യാരക്ടർ വരുന്ന അവരാണ്, അവരിലൂടെയാണ് കഥ ഇവരിലേക്കൊക്കെ എത്തുന്നത്.
Yes.
അത് ശരിക്കൊരു പ്ലോട്ട് ട്രാക്ക്, പ്ലോട്ടെന്ന് പറയുന്നത് ആ പെണ്ണ് ആ പെൺകുട്ടിയുടെ യാത്രയാണ്. അപ്പോൾ അവർ അവർ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ വന്ന് അത് വളരെ റൂറലായിട്ടുള്ള ബോൽപൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലെ പെൺകുട്ടിയായിട്ടാണ് അവർ അവർ പ്രസ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ നമ്മൾ കൽക്കത്തയിലെ ബോൽപൂർ എന്ന് പറയുന്ന ഗ്രാമം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അതാത് നേറ്റിവിറ്റി പറഞ്ഞ നാല് ഗ്രാമങ്ങളിൽ പോകുന്ന നാല് സ്ഥലങ്ങൾ, ട്രിവാൻഡ്രം, മലപ്പുറം, തൃശ്ശൂർ ആൻഡ് പാലക്കാട്, ഈ നാല് സ്ഥലങ്ങളും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന അതാത് സ്ഥലങ്ങളിൽ തന്നെയാണ്. അതിൻ്റെ ലാംഗ്വേജും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് അങ്ങനെ ആ സിനിമയുടെ ഒരു ട്രാവലിൽ ഈ പറയുന്നതെല്ലാം മാറി മാറി വൈവിധ്യം വരുന്നുണ്ട്.
ഇപ്പൊ ഈ, ആ, അമലൊരു നോവലിസ്റ്റാണ്, കാർട്ടൂണിസ്റ്റും കൂടിയാണ്. അത് ഒരുപാട് ഗ്രാഫിക് നോവൽസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വെറും ഒരു റൈറ്റർ എന്നുള്ളതുപരി ഈ ഒരു ഗ്രാഫിക് നോവലിസ്റ്റ് നോവലിസ്റ്റ് കൂടി ആയതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു എഴുത്ത് പ്രോസസ്സിൽ ഒരു ഡയറക്ടർക്ക് എത്രത്തോളം ആ ഒരു കോൺട്രിബ്യൂഷൻ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
അമൽ എഴുതുന്നത്, അമലൊരിക്കലും ലിറ്ററേച്ചറല്ല, അമൽ ഷോയാണ്. അവർ അമലിനെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിനകത്തൂടെ. പിന്നെ ആ അത് അത് പിന്നെ തിരിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിലെ ലിറ്ററേച്ചറിനെ അത് സിനിമയിലോട്ട് കൺവേർട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഒരു ആ മിക്സ് ആയിരിക്കും.
രണ്ടിനും കൂടി ഒരു മിക്സ് ആയിരിക്കും.
അത് അത് ഈ സിനിമയിൽ എപ്പോഴും പറയാമെന്നുള്ളതാണ്. അത് അങ്ങനെ ഒരു ലിറ്ററേച്ചർ കൺസെപ്റ്റ് അതിനകത്ത് ആ സിനിമയിലുണ്ട്. പക്ഷേ it's A സറ്റയറാണ്. ഈ പറഞ്ഞതുപോലെ ഗ്രാഫിക് നോവലിസ്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു സറ്റയറിക്കലായിട്ടുള്ള, അത് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ചെറിയ ലോകവും വലിയ മനുഷ്യരും എന്നൊക്കെ പറയപ്പെടുന്ന പോലുള്ള സാധനങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് അതിനകത്തുണ്ട്. അത് ഭയങ്കര രസമുള്ളതാണ്. അത് സിനിമയിൽ വരുമ്പോഴും ഭയങ്കര രസമാണ്.
പിന്നെ ഇപ്പോൾ ശ്രീനാഥ് ഭാസിയുടെ കരിയർ ഗ്രാഫ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് വേറെ തരത്തിലുള്ള ഒരു ക്യാരക്ടേഴ്സ്, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ മുണ്ടൊക്കെ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു നാടൻ, ആ ഒരു സെലക്ഷൻ ഞാൻ പറഞ്ഞ അത് സ്വയം ഇപ്പം സെലക്ട് ചെയ്യാൻ തുടങ്ങിയതാണോ അതോ അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ?
No, I mean, I don't know. I am still trying to, അത് എന്താ പറയുക, എപ്പോഴും മുണ്ടുകൊടുക്കാൻ കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട്
അല്ല, അതിപ്പോൾ ഈ ഒരു ഇത്രയും ഒരു പത്ത് വർഷം പന്ത്രണ്ട് വർഷത്തെ ഒരു യാത്ര കഴിഞ്ഞപ്പോൾ ഇനി ഒരു മാറ്റം, അല്ലെങ്കിൽ ഇനി ഞാൻ ഇതിനൊരു ശ്രമം നടത്താമെന്ന് സ്വയം അങ്ങനെ ഒരു ആക്ടർ എന്ന രീതിയിൽ ഒന്ന് വേറെ തരത്തിലോട്ട് സഞ്ചരിക്കുന്നതാണോ അത്?
അതെ, എനിക്ക് തോന്നുന്നു ആദ്യം ബോറടിക്കുന്ന എനിക്കായിരിക്കില്ലേ, ഇമേജ് അല്ലേ, പെർസീവ്ഡ് ഇമേജ് അല്ലേ, നമ്മൾ കാണുന്ന ഒരു സാധനമല്ലേ. അപ്പം ഞാൻ കുറെ കുറച്ച് കൊല്ലങ്ങളായിട്ട് അതിന് ഇടയ്ക്കിടയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ I am getting more roles ഇപ്പോൾ, കുറച്ചും കൂടെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള, അപ്പോൾ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താല്പര്യം എനിക്കില്ലേ.
എസ്പെഷ്യലി അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഫിലിമാണെങ്കിൽ ഇപ്പോൾ ആൾക്കാർ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോഴും they always okay, ഇതിന് അവൻ കറക്റ്റ് ആയിരിക്കും. I like the opposite. അപ്പോൾ അത് ചിലപ്പോൾ വർക്കാവും ഭയങ്കര ഭംഗിയായിട്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരിക്കും ഒരു ഒരു ഒരാൾക്ക് തരാൻ സാധിക്കണം ചിലപ്പോൾ. അപ്പോൾ ഇപ്പോൾ വൈറസിൽ എനിക്ക് ഡോ എന്നെ ആരും ഡോക്ടറാക്കില്ല. So it was fun to do that that ആ ഒരു എന്താ പറയുക, കാസ്റ്റിങ്ങിൽ വളരെയധികം വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ആം, എനിക്കങ്ങനെ കോൺഷ്യസ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് യെസ്, നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ നല്ല നല്ല കഥാപാത്രങ്ങൾ ഇങ്ങനെ വരുമ്പോൾ I try to choose.
അല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ സോളോ ആണെങ്കിൽ, ഇപ്പോൾ ഒരു സോളോ ആണെങ്കിൽ ആ ഹീറോനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ സിനിമയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് അതിൻ്റെ ഒരു ടെൻഷനാണോ അത് കൂടുതൽ അതൊരു എൻജോയ് ചെയ്യാണോ കൂടുതൽ ചെയ്യാറുള്ളത്?
Wow, great question.
രണ്ട് രീതിയിൽ എടുക്കാമല്ലോ അത്. അല്ല, ഞാൻ പറയുമ്പോൾ സോളോ എന്ന് പറയുമ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റി ആണ്, എന്നാൽ അത് വേറെ തരത്തിൽ അതിനൊരു എൻജോയ്മെന്റ് ആയിട്ടാണ്.
ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് തോളത്ത് വെച്ചിട്ട് പോകാനായിട്ട്. That's true. അങ്ങനല്ല, it is a blessing, it's a beautiful blessing that you get to make a film. ഇങ്ങനെ കഥകൾ പറയാനും സിനിമ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു വളരെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഞാൻ എത്രയൊക്കെ ഇതിൽ നിന്ന് പേടിച്ച് മാറിയാലും എൻ്റെ ജോലിയാണ്. So I have to, it's hard to എന്താ പറയുക, വെയിറ്റും ടെൻഷനൊക്കെ ഉണ്ടാകുന്നൊരിക്കലും you don't really think about it. അതിലൊന്നും ഡ്വെൽ ചെയ്യാണ്ടിരിക്കലാണ് എൻ്റെ ജോലി basically. I try to take care of this guy. അപ്പോൾ ഇറ്റ്സ് ഇപ്പോൾ എപ്പോഴും എന്താ പറയുക, വിജയം ഒരു കർവാണെന്നും നഷ്ടം എപ്പോഴും ഡ്രൈവിംഗ് സീറ്റിലിടണം എന്നുള്ളൊരു വിശ്വാസം എനിക്ക് എപ്പോഴും. You know I try to keep myself grounded. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വലിയ ടെൻഷനായിട്ട് തോന്നും. ഇപ്പോൾ അളിയനോട് ചോദിച്ച പോലെ I don't even think about it. അതാണ്. അപ്പോൾ
അപ്പോൾ എന്തായാലും ഇരുപത്തി ഒന്നാം തീയതിയാണ് റിലീസ്. അപ്പോൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും, അതായതൊരു ഫാമിലി ആയിട്ട് കാണാൻ കഴിയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വരണം, സിനിമ കാണണം. ഒരു നല്ല താരനിര പോലെ തന്നെ ശ്രീനാഥ് ശ്രീനാഥ് ഭാസി, ചെമ്പൻ ജോസ്, സുധി കോപ്പ, സെന്തിൽ, പിന്നെ അസീസ് നെടുമങ്ങാട്, പ്രിയംവദ കൃഷ്ണൻ, പിന്നെ ബംഗാളി ആർട്ടിസ്റ്റുകളായ ആർട്ടിസ്റ്റായ പൂജാദേവ്, ഒപ്പം തന്നെ ബംഗാളികളായിട്ടുള്ള ഒരു പതിനാല് ആർട്ടിസ്റ്റുകൾ വേറെ അഭിനയിച്ചിട്ടുണ്ട്. ടോട്ടലായിട്ടൊരു ട്രാവലായിട്ടുള്ളൊരു ഒരു ഭയങ്കരമായ ബ്ലാസ്റ്റുകളൊന്നുമില്ലെങ്കിലും വളരെ മനോഹരമായി ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കുടുംബ കുടുംബം ഒത്തിരുന്ന് കാണാൻ പറ്റുന്നൊരു ചിത്രമാണ്. അപ്പോൾ എല്ലാവരും വരണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. അതാണ് ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ പ്രേക്ഷകരോട് എനിക്ക് ചോദിക്കാൻ പറയാനുള്ളത്.
രക്ഷയില്ല നമ്മൾ ചേട്ടൻ. Wow,
ശ്രീനാഥ് ഭാസി നമ്മൾ കഴിഞ്ഞ വർഷം മഞ്ഞുമ്മല്ല സുഭാഷായിട്ടാണ്, ഇനിയിപ്പോൾ ഈ വർഷം ഒരു തുടക്കം വരുന്നു. അപ്പോൾ
I hope I get to do different roles. ഇതുപോലെ ഇപ്പം മഞ്ഞുമ്മലിൻ്റെ ഷൂട്ട് കുറേ സമയം എടുത്തപ്പോൾ ബാക്കിയുള്ള പടങ്ങളും ഇതും നമ്മളതിൻ്റെ ഇതിന് മുൻപ് തീർത്ത പടമാണ്, ബിഫോർ മഞ്ഞുമ്മൽ ഫിനിഷ് ചെയ്ത സിനിമ. അപ്പം it's a blessing that your films get a release. അപ്പോൾ I am thankful to uh, all my <laughs> films so that um, we can put bring this out. You know, we, we have an opportunity to. കാരണം it's difficult to make ഇങ്ങനത്തെ പടങ്ങൾ and to have release, അല്ലേ?
തീർച്ചയായും.
It's very and and ഇപ്പൊ പറഞ്ഞ പോലെ ഈ it's a very humble cast. നമ്മൾ എല്ലാവരും, it's a blessing to work with all of them. അപ്പോൾ പമ്പിച്ചേട്ടൻ പറഞ്ഞ, I hope people will have a great time.
പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഇതിൻ്റെ കൂടെ ആർട്ടിസ്റ്റിനെ പോലെ തന്നെ ഒരു ഒരു നല്ലൊരു ടെക്നിക്കൽ ഗ്രൂപ്പിനെ എനിക്ക് എനിക്ക് കൂടെ എൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ടായി. ഒന്ന് നീൽ ഡി കുഞ്ഞ സിനിമാറ്റോഗ്രാഫി, രണ്ട് മനോജ് എഡിറ്റർ, പിന്നെ ജയദേവൻ ചക്കാടത്ത് ആൻഡ് ഷമീർ അഹമ്മദ് our sound designing, പിന്നെ ഗൗരി ലക്ഷ്മി ലിറിക് മ്യൂസിക്, ഗൗരി ലക്ഷ്മിയും ഹസ്ബൻഡ് ഗണേഷും കൂടെ ചേർന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നു. പിന്നെ ശ്രീക് വാര്യർ ആണ് കളർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടലായിട്ട് ഇപ്പോൾ അതിൽ ഞാൻ മാത്രമാണ് ഒന്ന് നിൽക്കുന്നതെങ്കിലും എന്നോടൊപ്പം സപ്പോർട്ട് ചെയ്യാൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നുകൊണ്ട് ആ സിനിമ തീർച്ചയായിട്ടും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ടീസറൊക്കെ വരുമ്പോൾ എൻ്റെ വിഷ്വലൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിലാകുന്നതായിട്ട് എനിക്ക് ബോധ്യമാകുന്നുണ്ട്. പക്ഷേ എനിക്കൊരു ഭാഗ്യം കിട്ടിയത് എൻ്റെ ഒന്നാമത്തെ സിനിമ എനിക്ക് ഇത്രയും ആർട്ടിസ്റ്റ് ആക്ടേഴ്സിൻ്റെ കൂടെയും രണ്ട് ഇത്രയും ടെക്നീഷ്യന്മാരുടെ കൂടെ ഒന്ന് എനിക്ക് ഔട്ട് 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 ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു ഭാഗ്യം ഉണ്ട്. അതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമ തിയേറ്ററിൽ പ്രേക്ഷകർ സ്വീകരിക്കട്ടെ, ഏഹ് പ്രേക്ഷകർ സിനിമയും ഈ പറഞ്ഞ ഇവരെല്ലാവരും ഇവരുടെ അഭിനയം എല്ലാം ചർച്ചയാവട്ടെ.
<laughs> Thank you, thank you.
All the best.